വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ അങ്ങോട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഹലുവ. വളരെ എളുപ്പമാണ്, വളരെ ഹെൽത്തിയാണ്. നമുക്ക് ഈ ഒരു കുമ്പളങ്ങയുടെ ഹൽവ വേഗം തന്നെ തയ്യാറാക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ വരും, നമുക്ക് ഈ ഒരു കുമ്പളങ്ങ എങ്ങോട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Hey guys, it's me Soumya. Welcome to Isha Spicy Tasty World. ഹെൽത്തിയും tasty ആയിട്ടുള്ളൊരു കുമ്പളങ്ങ കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ഹൽവയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കുഞ്ഞു കുമ്പളങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വീട്ടിലുണ്ടായതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ആ ഒരു തൊണ്ടെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് സൈഡ്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നടുവിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തൊണ്ടെല്ലാം നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. തൊണ്ടെല്ലാം ഇതുപോലെ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് അതിൻ്റെ സീഡ്സ് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. സീഡ്സ് എല്ലാം നന്നായിട്ട് ഇതുപോലെ റിമൂവ് ചെയ്ത് എല്ലാം എടുത്തതിന് ശേഷം ഞാനിവിടെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കുമ്പളങ്ങ എല്ലാം നന്നായിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അളന്നെടുക്കാം കേട്ടോ. ഏകദേശം എത്ര അളവ് നമ്മുടെ ഈ കുമ്പളങ്ങ ഉണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ ശർക്കര എടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ തന്നെ നമുക്ക് ഒരു 2 കപ്പ് അളവിലാണ് നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ശർക്കര എടുക്കാം. അതിനായിട്ട് നമുക്കൊരു ബൗൾ എടുക്കാം. ബൗളിലോട്ട് 1 കപ്പ് ശർക്കരയാണ് ആഡ് ചെയ്യുന്നത്. 2 കപ്പ് കുമ്പളങ്ങ നമുക്ക് ഉണ്ടെങ്കിൽ അത് 1 കപ്പ് ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്. അതിലോട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ആ ഒരു ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നമ്മുടെ ശർക്കര ഇവിടെ നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ കടായി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് ആഡ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. മൊത്തത്തോടെ കാഷ്യൂനട്ട് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒന്ന് ചോപ്പ് ചെയ്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലൈറ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് വെള്ള എള്ളും കൂടെ ചേർത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് നോക്കിക്കോളൂ, നമ്മുടെ എള്ളും കാഷ്യൂനട്ട് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അത് ബൗളിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതേ സെയിം നെയ്യിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ കുക്ക് എന്താ പറയുക, കുമ്പളങ്ങ നന്നായിട്ട് ഉടങ്ങി കിട്ടുന്ന ആ ഒരു സ്റ്റേജ് വരെ ആ ഒരു വെള്ളമയം എല്ലാം നന്നായിട്ടൊന്ന് വലിഞ്ഞു പോയതിന് ശേഷം വരെ നമുക്ക് ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, ആ കുമ്പളങ്ങയുടെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വലിഞ്ഞ് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കുക്കായി റെഡിയായി വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളമയം എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അത്യാവശ്യം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുമ്പളങ്ങയ്ക്കൊരു ആ ഒരു ഹൽവയ്ക്കൊരു ബൈൻഡിങ് കിട്ടാനായിട്ട് നമുക്കൊരു ബൗൾ എടുക്കാം. ബൗളിലോട്ട് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കോൺഫ്ലവർ കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അത് ജസ്റ്റ് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മുടെ കുമ്പളങ്ങ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയെ നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആ ഒരു കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ കുറച്ച് മുന്നേ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കോൺഫ്ലവർ നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഏകദേശം ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് വീണ്ടും ഒരു അര ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അധികം നെയ്യൊന്നും ആവശ്യം വരില്ല. അപ്പോൾ അതാ ഞാൻ ആദ്യം ഒന്ന് 2 ടേബിൾ സ്പൂൺ യൂസ് ചെയ്തു. അതിൽ കടലെല്ലാം വറുത്തതിന് ശേഷം ആ ഒരു സെയിം ഗീയിൽ തന്നെയാണ് നമ്മൾ കുമ്പളങ്ങ വഴറ്റിയെടുത്തത്. ശേഷം അര ടീസ്പൂണ് നെയ്യ് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം അതിലോട്ട് 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കാം. പാനിൽ നിന്ന് വിട്ട് വന്ന സ്റ്റേജ് ആവുമ്പോഴത്തേക്കിനും നമുക്കിതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കാഷ്നട്ടും സിസം സീഡ്സും വൈറ്റ് സെസം സീഡ്സ്, അതായത് എള്ളും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു ബൗളിലോട്ട് ഘീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ആ ഒരു ബൗളിൽ നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ട് സ്പാച്ചില ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. നോക്കൂ, നന്നായിട്ടൊന്ന് പെർഫെക്റ്റ് ആയിട്ട് തന്നെ റിലീസായി വന്നിട്ടുണ്ട്. നോക്കൂ, കാണുമ്പോൾ തന്നെ എന്ത് രസമാണല്ലേ. അപ്പോൾ കഴിക്കുമ്പോൾ എത്ര സ്വാദാണ്, അത് വളരെ സ്വാദിഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പളനിയിലൊക്കെ പോകുമ്പോൾ പഞ്ചാമൃതമൊക്കെ കഴിക്കില്ലേ, അതേ സ്വാദാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹൽവയ്ക്ക്. നമുക്കിതിന് കുഞ്ഞു കുഞ്ഞു പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ നോക്കിക്കോളൂ, നല്ല സോഫ്റ്റ്, നമുക്ക് കറുത്ത ഹൽവ നമ്മൾ കഴിക്കില്ലേ അതേമാതിരി തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ഗ്ലേസിങ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഹൽവ റെഡി ആയിരിക്കുന്നത്. വായിലിട്ട് അലിഞ്ഞു പോകും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഹൽവ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റി സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.